ആവണീശ്വരം 472-ാം നമ്പർ SNDP ശാഖ ഗുരുദേവ ക്ഷേത്രത്തിന്റെ ആറാമത് പ്രതിഷ്ഠാ വാർഷിക ദിനമാണ് ജൂൺ 4-ാം തീയതിയായ ഇന്ന്. ഇന്ന് രാവിലെ ഗണപതി ഹോമത്തോടുകൂടി പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രം തന്ത്രി ശ്രീ രതീഷ് ശശി അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകൾ നടത്തപ്പെടുന്നത്. ഗണപതി ഹോമത്തിന് ശേഷം കിടങ്ങിയിൽ ലളിത സഹസ്രനാമ ജപ സമിതി അവതരിപ്പിച്ച ലളിത സഹസ്രനാമ ജപയജ്ഞം നടത്തപ്പെടുകയുണ്ടായി. അതേ തുടർന്ന് 9:30 മുതൽ കലശപൂജയും കലശാഭിഷേകവും ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി എന്നീ പരിപാടികൾ നടത്തപ്പെടുന്നതാണ്, എന്നീ ചടങ്ങുകൾ നടത്തപ്പെടുന്നതാണ്. വൈകുന്നേരം 6:30-ന് വിശേഷാൽ ദീപാരാധന. 7 മണി മുതൽ ശാഖാംഗങ്ങളായ ചെറിയ കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ഉണ്ടായിരിക്കും. അതേ തുടർന്ന് വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള തിരുവാതിര. രണ്ടാം ദിനമായ നാളെ ഞായറാഴ്ച രാവിലെ 9:30 മുതൽ പൊതുസമ്മേളനം. നമ്മുടെ ശാഖയുടെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പൊതുസമ്മേളനവും നവതി ആഘോഷ ഉദ്ഘാടന സമ്മേളനവും വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള അവാർഡ് ദാന വിതരണവും നാളെ 9:30 മുതൽ നടത്തപ്പെടുകയാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് യൂണിയന്റെ പ്രസിഡന്റായ ശ്രീ ആദംകോട് ഷാജി അവർകളാണ്. പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ശാഖാ പ്രസിഡന്റ് ശ്രീ പ്രവീൺ പണിക്കർ. ശാഖാ സെക്രട്ടറി ശ്രീ സിജി സ്വാഗതം ആശംസിക്കുന്നു. രാമസ്വാമി മഠം മഠാധിപതി ശ്രീ ധർമ്മവ്രത സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന ഈ പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷകനായി എത്തുന്നത് ഡോക്ടർ എം എം ബഷീർ മൗലവിയാണ്. വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് ബഹുമാന്യനായ യൂണിയൻ സെക്രട്ടറി ശ്രീ വി വിജു അവർ നിർവഹിക്കുന്നു. തുടർന്ന് യൂണിയൻ ഡയറക്ടർ ബോർഡ് അംഗം, SNDP യോഗം ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ പിറവന്തൂർ ഗോപാലകൃഷ്ണൻ, union councillor Shri G Anandan, union youth movement president Shri Riju V Ambadi, union വനിതാ സംഘം സെക്രട്ടറി ശ്രീമതി ശശിപ്രഭ ടീച്ചർ, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ശ്രീ എൻ ഡി മധു, ശാഖയുടെ യൂണിയൻ കമ്മിറ്റി അംഗം ശ്രീ മുരുകൻ you are, Vilakkudi രണ്ടാം വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ഷംനാഥ്, ഒന്നാം വാർഡ് മെമ്പർ ശ്രീ അനിൽകുമാർ, മഞ്ഞക്കാല വാർഡ് മെമ്പർ നിതിൻ ടി കെ എന്നിവർ ആശംസ അർപ്പിക്കുന്നു.
തുടർന്ന് ശാഖ വൈസ് പ്രസിഡന്റ് ശ്രീ ലിബിൻ അവർ കൃതജ്ഞത അർപ്പിക്കുന്നതോടുകൂടി പൊതുസമ്മേളനം അവസാനിക്കുകയാണ്. തുടർന്ന് 12:30 മുതൽ സമൂഹ സദ്യയും വൈകുന്നേരം 7 മണിക്ക് വിശേഷാൽ ദീപാരാധനയും പ്രസാദ വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്.